പൊയ്കയിൽ അപ്പച്ചൻ മുന്നോട്ട് വെച്ച ദർശനങ്ങൾ, അദ്ദേഹത്തിൻ്റെ സാഹോദര്യപൂർണമായ പാട്ടുകൾ ഒക്കെ തന്നെ സാമൂഹ്യ ജനായത്തത്തെ ഫലപ്രദമായി നടപ്പിലാക്കുന്ന നവീനാദർശങ്ങളെ സ്ഥാപിച്ചു എന്നുള്ളതാണ് പൊയ്കയിൽ അപ്പച്ചൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസക്തിയും സംഭാവനയും. നമ്മൾ എടുത്തു പറയേണ്ട കാര്യം, അത് വേദാന്ത ദർശനത്തിനും മഹാഭാരതത്തിനും രാമായണത്തിനും ബ്രാഹ്മണിക്കൽ ഫിലോസഫിക്കും എതിരാണ് അപ്പച്ചൻ്റെ സിദ്ധാന്തം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അദ്ദേഹം 7 തരത്തിലുള്ള അടിമത്തത്തെ പറ്റി സൂചിപ്പിച്ചത്. അത് കേവലമായ 7 പോയിന്റുകളല്ല, അത് 7 ദർശന പദ്ധതികളാണ്. ഓരോ വാക്കിലും ഒരു വലിയ ദർശനം കൂടിക്കൊണ്ടിരിക്കുന്നു. അതിലൊന്നാമത്തെ നിങ്ങൾക്കറിയാം, ജാതിയുടെ പേരിലുള്ള അടിമത്വം. ജാതിയുടെ പേരിൽ അടിമയായിരിക്കുക. എന്താണ് ജാതിയുടെ പേരിലുള്ള അടിമത്തം? അതാണ് ഇപ്പോഴും ഇന്ത്യയിൽ നടന്നു വരുന്നത്. ഒരു ക്ഷേത്രത്തിലെ സവർണ പൂജാരിക്ക് ദേവസ്വം ബോർഡിന്റെ ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ കയ്യിൽ ഒരു വിളക്ക് കൊടുക്കാൻ പറ്റത്തില്ല. എന്താണ്? ദേവസ്വം മന്ത്രിയെ തൊട്ടാൽ അയിത്തമാവും. അതാണ് ജാതിയുടെ പേരിലുള്ള അടിമത്തം. കാരണം പൂജാരിയെക്കാട്ടിലും നികൃഷ്ടനാണ്, അയിത്തക്കാരനാണ് ദേവസ്വം മന്ത്രി എന്ന ദർശനത്തിന്റെ പേരാണ് ബ്രാഹ്മണ്യം എന്നുള്ളതാണ്. അതാണ് ജാതിയുടെ പേരിലുള്ള അടിമത്തം. രണ്ടാമത്തെ സന്ദർഭം നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ വിവാദമൊക്കെ ഉണ്ടായതിനു ശേഷം കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളക്ക് കത്തിച്ചു. അതാണ് രണ്ടാമത്തെ അടിമത്തം, ജാതിയുടെ പേരിലുള്ള രണ്ടാമത്തെ അടിമത്വം. അത് പുരോഗമനമാണ് എന്ന് നമ്മൾ പൊതുവെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട് കേരള സമൂഹം. അത് പുരോഗമനമല്ല, കേരളം കണ്ട ഏറ്റവും വലിയ അശ്ലീലമാണ്. കേരളം കണ്ട ഏറ്റവും വലിയ അശ്ലീലമാണ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ദേവസ്വം മന്ത്രിയുടെ കയ്യിൽ പിടിച്ച് വിളക്ക് കൊളുത്തിയത്. കാരണം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ് ബഹുമാനപ്പെട്ട മന്ത്രി, ദേവസ്വം മന്ത്രി രാധാകൃഷ്ണൻ. അദ്ദേഹത്തിന്റെ കയ്യിലോട്ട് വിളക്ക് കൊടുക്കുന്ന വഴി ദാമോദരൻ നമ്പൂതിരി ഉദാരഭാവമുള്ളൊരു ബ്രാഹ്മണ പുരുഷനായിട്ട് മാറുക. അതാ ഞാൻ പറഞ്ഞത്, കേരളം കണ്ട ഏറ്റവും വലിയ അശ്ലീലമാണ് അത്. എങ്ങനെയാണ് നമ്മൾ ബ്രാഹ്മണ്യത്തോടുള്ള യുദ്ധം പ്രഖ്യാപിക്കേണ്ടത്? സ്വന്തം ജീവിതം കൊണ്ടാണ് ബ്രാഹ്മണ്യത്തോടുള്ള യുദ്ധം നമ്മൾ പ്രഖ്യാപിക്കേണ്ടത്. സ്വന്തം ജീവിതത്തിൽ ബ്രാഹ്മണ്യത്തിനെതിരായ ചിന്താ പദ്ധതികൾ വളർത്തിയെടുത്തു കൊണ്ടുവന്ന് നമ്മുടെ സാമൂഹ്യ ജീവിതത്തിന്റെ എല്ലാ വഴികളിലും സാഹോദര്യപൂർണ്ണമുള്ള ഒരു മനുഷ്യ ആത്മാവായി, മനുഷ്യ ശരീരമായി നമുക്ക് മാറാൻ കഴിയണം. എന്തുകൊണ്ടാണ് ബ്രാഹ്മണരെ കാല് കഴുകി ചൂട്ടുന്നത്? ജാതിയുടെ പേരിലുള്ള അടിമത്തം. ബ്രാഹ്മണനാണ് ശ്രേഷ്ഠനെന്നും മറ്റു മനുഷ്യരെല്ലാം അധമരാണ്, പുഴുക്കളാണ്, അവരൊന്നും ആത്മാവില്ലാത്ത ശരീരങ്ങളാണ് എന്ന് പറയുന്ന ബോധമാണ് ജാതിയുടെ പേരിലുള്ള അടിമത്തം. അത് അപ്പച്ചൻ അംഗീകരിച്ചു കൊടുത്തില്ല. അതുകൊണ്ടാണ് ഒന്നാമത്തെ പോയിന്റിൽ അദ്ദേഹം പറഞ്ഞത്, ജാതിയുടെ പേരിലുള്ള അടിമത്തം അത് ഉപേക്ഷിക്കണം.
എന്നെക്കാട്ടിലും വലുതാണ് ബ്രാഹ്മണൻ എന്ന ബോധം നമ്മൾ ഉപേക്ഷിക്കണം. നമ്മളെല്ലാം തുല്യ ശരീരങ്ങളാണെന്നാണ് അപ്പച്ചൻ വിളംബരം ചെയ്തത്. എല്ലാവരും തുല്യ ശരീരങ്ങളാണ്, എല്ലാവരും തുല്യ ആത്മാക്കളാണ് എന്നാണ് അപ്പച്ചൻ വിളംബരം ചെയ്തത്. അതാണ് ജാതിയുടെ പേരിലുള്ള അടിമത്തം ഉപേക്ഷിക്കുക. ഇന്ത്യയിലെ ദർശനങ്ങളും വേദാന്ത പാഠങ്ങളും ഒക്കെ തന്നെ മനുഷ്യർക്കിടയിലുള്ള തുല്യത അംഗീകരിക്കുന്നേ ഇല്ല. മനുഷ്യർ സമന്മാരാണെന്ന് ഈ സംസ്കൃതത്തിൽ എഴുതപ്പെട്ട ഒരു പുസ്തകവും പറഞ്ഞു അംഗീകരിക്കുന്നില്ല. മനുഷ്യർ വ്യത്യസ്തരാണെന്നും മനുഷ്യർ ശ്രേണീകൃതമായി തരംതിരിക്കപ്പെട്ടിരിക്കുന്നു എന്നുമാണ് ഈ പുരാണ പാഠങ്ങളെല്ലാം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നിരന്തരം അരങ്ങേറുന്ന ഭാഗവത സപ്താഹയജ്ഞത്തിലൂടെയും ഗീതാജ്ഞാനത്തിലൂടെയും എല്ലാം തന്നെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യർ തുല്യരല്ല, അസമന്മാരാണെന്നാണ്. അതുകൊണ്ടാണ് അപ്പച്ചൻ ഓർപ്പിച്ചത്, ഈ ജാതിയുടെ പേരിലുള്ള അടിമത്തം അത് നമ്മൾ ഉപേക്ഷിക്കണം. രണ്ട്, മതത്തിന്റെ പേരിലുള്ള അടിമത്തം. മതത്തിന്റെ പേരിൽ നമ്മൾ അടിമയായിരിക്കുക. എങ്ങനെയാണ് നമ്മളെ എല്ലാവരെയും മതത്തിന്റെ പേരിൽ അടിമയാക്കി വെച്ചിരിക്കുന്നത്? അത് ഹിന്ദുത്വം, ഹിന്ദു എന്ന് പറയുന്ന ഒരു ഐഡന്റിറ്റി സൃഷ്ടിച്ചുകൊണ്ടാണ് മതത്തിന്റെ പേരിൽ നമ്മളെ അടിമയാക്കി വെച്ചിരിക്കുന്നത്. മതത്തെ വിമർശിച്ചാൽ പ്രശ്നമായി. മതത്തിന്റെ പേരിൽ അടിമത്തം. ഈ മതത്തിന്റെ പേരിലുള്ള അടിമത്തം തകർക്കാൻ വേണ്ടിയിട്ടാണ് അപ്പച്ചൻ ഈ അടിമത്തം തകർക്കണമെന്ന് സൂചിപ്പിച്ചത്. അതുകൊണ്ടാണ് 1925 നാരായണഗുരു സൂചിപ്പിച്ചത് ഹിന്ദു മതമെന്നൊരു മതമേ ഇല്ലല്ലോ എന്ന് പറഞ്ഞു. കാരണം ഹിന്ദു മതത്തിന്റെ ഐഡന്റിറ്റി അംഗീകരിച്ചാൽ എന്ത് വേണ്ടി വരും? നിങ്ങൾ മതത്തിന്റെ പേരിൽ അടിമയായിത്തീരും. ആ ഐഡന്റിറ്റി നമ്മൾ അംഗീകരിച്ചാൽ മതത്തിന്റെ അടിമയായി മാറും. അതുകൊണ്ടാണ് നാരായണഗുരു പറഞ്ഞത്, രാമനൊരു മതം, കൃഷ്ണനൊരു മതം, രാമകൃഷ്ണന് മറ്റൊരു മതം. ആർക്കും ഏത് തരത്തിലുള്ള വിശ്വാസ പാരമ്പര്യം പുലർത്താനുള്ള സ്വാതന്ത്ര്യം വേണം. അതാണ് മതസ്വാതന്ത്ര്യം എന്നതുകൊണ്ട് ഡോക്ടർ BR Ambedkar അർത്ഥമാക്കിയത്. ആ മതസ്വാതന്ത്ര്യമാണ് ഏറ്റവും പ്രധാനം. പക്ഷേ മതത്തിന്റെ അടിമത്തം എന്താണ് ചെയ്യുന്നത്? നമ്മളെ ചില വിശ്വാസ പാരമ്പര്യങ്ങൾക്കകത്ത് പ്രതിഷ്ഠിച്ചുകൊണ്ട് നമ്മളെ അതിൻ്റെ അടിമയാക്കുക, അതിന് വിധേയരാക്കുക, ആചാരാനുഷ്ഠാനങ്ങളിൽ നമ്മളെ കെട്ടിയിടുക, അതിൽ നിന്ന് പുറത്തു കടക്കാൻ വയ്യാത്ത അസ്വതന്ത്ര മനുഷ്യരായി നമ്മളെ മതം നിലനിർത്തുക. ഇതാണ് മതത്തിന്റെ പേരിലുള്ള അടിമത്തം എന്ന് പറയുന്നത്. മൂന്നാമത്തെ പോയിന്റ്, ദൈവത്തിന്റെ പേരിലുള്ള അടിമത്വം. അതും അപ്പച്ചൻ നിരസിച്ചു. ദൈവത്തിന്റെ പേരിലുള്ള അടിമത്വം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഞാൻ എല്ലാ വേദികളിലും പറയുന്നൊരു കാര്യം, പക്ഷെ വീണ്ടും വീണ്ടും ആവർത്തിക്കുക. രാമ രാമ പാഹിമ മുകുന്ദ രാമ പാഹിമ. ബ്രാഹ്മണർക്ക് ഭൂമി കൊടുക്കുവാനായി വന്ന ഭാർഗവനായി വന്നുദിച്ച രാമ രാമ പാഹിമ. ബ്രാഹ്മണർക്ക് ഭൂമി തന്നെ നൽകുവാൻ ഭാർഗവനായി വന്നുദിച്ച രാമ രാമ പാഹിമ. ഇത് വീണ്ടും വീണ്ടും പറയാൻ കാരണം ഇതാണ് ദൈവത്തിന്റെ പേരിലുള്ള അടിമത്വം. ബ്രാഹ്മണർക്ക് ഭൂമി കൊടുക്കുവാൻ വന്ന രാമനെ നമ്മൾ സന്ധ്യക്കിരുന്ന് പുകഴ്ത്തുക.
ബ്രാഹ്മണർക്ക് ഭൂമി കൊടുക്കാൻ വന്ന രാമനെ സന്ധ്യക്കിരുന്ന് പുകഴ്ത്തി അപാദാനങ്ങൾ വാഴ്ത്തുക. ഇന്ത്യയിലെ ദളിതർക്കും പിന്നോക്ക ജാതി വിഭാഗങ്ങൾക്കും ഭൂമി കൊടുക്കാൻ ഏത് ദൈവങ്ങളാണ് വന്നത്? ഞാൻ രാമായണവും മഹാഭാരതവും വായിച്ചിട്ടൊന്നും അത്തരം ദൈവങ്ങളെ കണ്ടില്ല. നമുക്ക് സ്കൂളുകൾ സ്ഥാപിച്ചതും നമുക്ക് വേണ്ടി ഭൂമി വാങ്ങിച്ചതും നമുക്ക് വേണ്ടി കെട്ടിടങ്ങൾ പടുത്തുയർത്തിയതും പൊയ്കയിലപ്പച്ചനും നാരായണ ഗുരുവുമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ കാര്യം. അതുകൊണ്ടാണ് പൊയ്കയിൽ അപ്പച്ചൻ നമുക്ക് ദൈവമാകുന്നത്, രാമനും കൃഷ്ണനും നമുക്ക് ദൈവമല്ലാത്തത്. ഡോക്ടർ BR Ambedkar 1956 ബുദ്ധമതത്തിലേക്ക് പരിവർത്തനം ചെയ്തുകൊണ്ട് പറഞ്ഞത്, ഞാൻ രാമനെയും കൃഷ്ണനെയും ദുർഗയെയും ഗണപതിയെയും ആരാധിക്കില്ല. ഞാൻ ബ്രാഹ്മണരെ ഒരു ചടങ്ങുകളിലും വിളിച്ച് അവരെ കൊണ്ടൊരു ആചാരാനുഷ്ഠാനങ്ങൾ നിർവഹിക്കാൻ അനുവദിക്കില്ല എന്ന് 1956 ബുദ്ധമതത്തിലേക്ക് പരിവർത്തനം ചെയ്ത ഡോക്ടർ BR Ambedkar പ്രസ്താവിച്ചു. അതേ ആശയം തന്നെയാണ് അപ്പച്ചനിൽ കാണുന്നത്. ദൈവത്തിൻ്റെ പേരിൽ ഉള്ള അടിമത്തം നമ്മൾ ഉപേക്ഷിക്കണം. കാരണം കാലങ്ങളായി ക്ഷേത്രത്തിലിരിക്കുന്ന ദേവതയുടെ പേരിലാണ് കേരളത്തിലെ ദളിത ജാതി വിഭാഗങ്ങളെ പാടത്തും പറമ്പിലുമിട്ട് കഷ്ടപ്പെടുത്തിക്കൊണ്ടിരുന്നത്. സ്കൂളിൽ പോകാൻ അനുവദിക്കാതിരുന്ന ദൈവത്തിന്റെ പേരില്ല. സ്കൂളിൽ കയറിയാൽ അശുദ്ധമാകുമെന്ന് പറഞ്ഞ ദൈവത്തിന്റെ പേരില്ല. അമ്പലത്തിൽ കയറിയാൽ അശുദ്ധമാകുമെന്ന് പറഞ്ഞ ദൈവത്തിന്റെ പേരില്ല. ഒരു നല്ല വീടുണ്ടാക്കാൻ അനുവദിക്കാത്തത് ദൈവത്തിന്റെ പേരില്ല. നമ്മുടെ തുല്യ സ്വാതന്ത്ര്യം അനുവദിക്കാതിരുന്നത് ദൈവത്തിന്റെ പേര് പറഞ്ഞുകൊണ്ടാണ്. ഇങ്ങനെ ദൈവത്തിന്റെ പേരിലാണ് ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ബഹുജനങ്ങളെ ബ്രാഹ്മണ്യം അടിമയാക്കിക്കൊണ്ടിരുന്ന ദൈവത്തിന്റെ പേരിലാണ്. അതുകൊണ്ടാണ് അപ്പച്ചൻ വളരെ ദീർഘദർശനത്തോടുകൂടി പറഞ്ഞത്, ഈ ദൈവത്തിന്റെ പേരിലുള്ള അടിമത്തം നമ്മൾ ഉപേക്ഷിക്കണം. വളരെ വിശാലമായ സ്വാതന്ത്ര്യം നൽകുന്ന ഒരു ദൈവസങ്കല്പത്തെ അപ്പച്ചൻ അതുവഴി മുന്നോട്ട് വെച്ചു. മൂന്നാമത്തത് രാജ്യത്തിന്റെ പേരിലുള്ള അടിമത്വം. വളരെ വിശദമായി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ അത് അപ്പച്ചൻ അന്ന് പറഞ്ഞതിനെക്കാട്ടിലും കൂടുതൽ വിശാലമായ പരിപ്രേക്ഷ്യത്തിൽ ഈ അടിമത്വം ഇന്ന് നമ്മളെ കാർന്നു നിന്നുകൊണ്ടിരിക്കുക. സങ്കുചിതമായ മതദേശീയവാദങ്ങളൊക്കെ നമ്മളെ പിടിമുറുക്കിയിരിക്കുന്നു. അപ്പച്ചൻ വിശാലമായ സാർവദേശീയ, മനോജ് മാഷ് സൂചിപ്പിച്ചു, വിശാലമായ സാർവദേശീയമായ ഒരു സങ്കല്പത്തിനകത്താണ് അപ്പച്ചൻ കാര്യങ്ങളെ നോക്കിക്കണ്ടിരുന്നത്. അപ്പൊ അത്തരം അടിമത്തവും നമ്മൾ ഉപേക്ഷിക്കണം. നമ്മൾ ആഗോള പൗരരായിട്ടാണ് യഥാർത്ഥത്തിൽ തീരേണ്ടത്. ആഗോള പൗരരായി നമ്മൾ മാറണം. കുന്നുകുഴിയിൽ കിടക്കുകയല്ല വേണ്ടത്. കുന്നുകുഴി മോശമാണെന്നുള്ള അർത്ഥത്തിലല്ല, നമ്മൾ ആഗോള പൗരന്മാരായി തീരണം. സേവാമൂർത്തികളുടെ പേരിലുള്ള അടിമത്വം അതായിരുന്നു ഏറെക്കാലം ഇന്ത്യയിൽ ഇപ്പോഴും നിലനിൽക്കുന്നു.
കുട്ടിച്ചാത്തനെ കണ്ടാൽ നിങ്ങളുടെ വിവാഹ തടസ്സം മാറും, കുട്ടിച്ചാത്തനെ പൂജിച്ചാൽ നിങ്ങൾക്ക് ശത്രുക്കളെല്ലാം സംഹരിക്കപ്പെടും, ഏലസ് പൂജിച്ച് കെട്ടിയാൽ എല്ലാ ദുരിതങ്ങളും മാറും, വിദ്യാരംഭത്തിൻ്റെ അക്ഷരം എഴുതിയാൽ എല്ലാം ശരിയാവും. ഇങ്ങനെ നൂറ് നൂറായിരം വിശ്വാസങ്ങൾക്കകത്ത് നമ്മുടെ സമൂഹം ആഴ്ന്നിറങ്ങി കിടക്കുകയാണ്. ഇതെല്ലാം സേവാമൂർത്തികളുടെ പേരിലാണ്. കഴിഞ്ഞ ദിവസം ഞാൻ കഴിഞ്ഞ മാസത്തെ പത്രത്തിൽ വായിച്ചതാണ്, വനിതാ കമ്മീഷൻ മുമ്പിൽ ഒരു കേസ് വന്നു. വനിതാ കമ്മീഷൻ തന്നെ പുറത്തുവിട്ട വാർത്തയാണ്. ആലപ്പുഴ ജില്ലയിൽ നടന്ന സംഭവം. വനിതാ കമ്മീഷൻ മുമ്പിൽ ഒരു കേസ് വന്നു. എന്തായിരുന്നു കേസ്? ഒരു സ്ത്രീ കൊണ്ടുവന്ന് കമ്മീഷനിൽ പെറ്റീഷൻ ഫയൽ ചെയ്തിരിക്കുക. അടുത്ത വീട്ടിലെ സ്ത്രീ ദിവസവും ആഭിചാരം ചെയ്യുന്നത് കാരണം എനിക്ക് സ്വൈര്യതയില്ല, എൻ്റെ വീട്ടിലെന്നും അസ്വസ്ഥതയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വനിതാ കമ്മീഷൻ മുമ്പിൽ പരാതിയുമായി ഒരു വയോവൃദ്ധയായ സ്ത്രീ എത്തിയത് എന്ന് വനിതാ കമ്മീഷന്റെ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. കമ്മീഷൻ പറഞ്ഞത് ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ ഇല്ലാതാക്കുന്നതിന് വലിയ നടപടികൾ വേണ്ടിവരുമെന്ന്. ഇതാ സേവാമൂർത്തികളുടെ പേരിലുള്ള അടിമത്വം. ഈ അടിമത്തം നമ്മളെ ബാധിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. നിങ്ങൾ പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചാലും പേന പൂജിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ സാധിക്കത്തില്ല എന്ന് പറയുന്ന ചിന്തയാണ് സേവാമൂർത്തിയുടെ പേരിലുള്ള അടിമത്വം. പിന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പച്ചൻ പറഞ്ഞ എന്താണ്? നിങ്ങൾക്ക് സേവാമൂർത്തികളിലല്ല നിങ്ങളുടെ വിശ്വാസം വരേണ്ടത്, നിങ്ങൾക്ക് നിങ്ങളുടെ സ്വത്വത്തിലായിരിക്കണം വിശ്വാസം വേണ്ടത്. നമുക്ക് നമ്മളിലുള്ള വിശ്വാസം, അവനവനിലുള്ള ആത്മവിശ്വാസം, അതുറപ്പിക്കാനാണ് അപ്പച്ചൻ പറഞ്ഞത്. സേവാമൂർത്തികളുടെ പേരിലുള്ള അടിമത്തം നിങ്ങൾ ഉപേക്ഷിക്കണം. അടുത്തത് മായാശക്തികളുടെ പേരിലുള്ള അടിമത്തം, ഡിങ്കന്റെ പേരിലുള്ള വിശ്വാസം, മായാവിയുടെ പേരിലുള്ള വിശ്വാസം, കുട്ടൂസന്റെ പേരിലുള്ള നമ്മുടെ വിശ്വാസം, ഇങ്ങനെ പലതരം വിശ്വാസങ്ങൾ. ഈ ജന്മം പുണ്യകർമ്മങ്ങൾ ചെയ്താൽ അടുത്ത ജന്മം സ്വർഗം കിട്ടുമെന്നുള്ള വിശ്വാസം. അതുകൊണ്ട് അപ്പച്ചൻ അത്തരം സ്വർഗസങ്കല്പങ്ങളെല്ലാം ഉപേക്ഷിച്ചു. പ്രത്യക്ഷ രക്ഷയാണ്. ഇവിടെ ഇപ്പോൾ കിട്ടുന്ന സ്വർഗം, ഇവിടെ ഇപ്പോൾ നമുക്ക് അനുഭവവേദ്യമാകുന്ന സുഖം, അതാണ് അപ്പച്ചന്റെ സ്വർഗസങ്കല്പം. അല്ലാതെ മരിച്ചു കഴിഞ്ഞതിന് ശേഷം അവിടെ തേനൊഴുകുന്ന പാലൊഴുകുന്ന ഏതെങ്കിലും സ്ഥലത്ത് പോയി ഇരിക്കാമെന്നോ അടുത്ത ജന്മം ബ്രാഹ്മണനായിട്ട് ജനിച്ചിട്ട് സുരേഷ് ഗോപി കണ്ട സ്വപ്നം കർമ്മ പുനർജന്മ സങ്കല്പമൊന്നും അല്ല അപ്പച്ചൻ പറഞ്ഞത്. അപ്പച്ചൻ പറഞ്ഞ എന്താണ്? ഈ ജന്മം ഇവിടെ നമുക്ക് സ്വർഗം കിട്ടണം, ഇവിടെ ഇപ്പോൾ സ്വർഗം കിട്ടണം. അതിനുവേണ്ടി എന്ത് വേണം? അതിനുവേണ്ടി വെറുതെ ഇരിക്കാനല്ല പറഞ്ഞത്, നാമം ജപിക്കാനല്ല അപ്പച്ചൻ പറഞ്ഞത്. അതിനുവേണ്ടി നിങ്ങൾ പ്രയത്നിക്കണം. അക്ഷീണ പരിശ്രമം കൊണ്ട് നമുക്കൊരു കെട്ടിടം തൽക്ഷണം തീർക്കേണമേ, ആക്ഷേപങ്ങളൊക്കെ തീർക്കേണമേ, നമുക്കാനന്ദമായൊന്നു വാഴേണമേ.
അക്ഷീണ പരിശ്രമം കൊണ്ട് നമുക്കൊരു കെട്ടിടം തൽക്ഷണം തീർക്കണമേ, ആക്ഷേപങ്ങളൊക്കെ തീർക്കണമേ, നമുക്കാനന്ദമായൊന്നു വാഴേണമേ. നമുക്കിവിടെ ഇപ്പോൾ ഒരു കെട്ടിടം തീർക്കണമെന്നാണ് അപ്പച്ചൻ പറഞ്ഞത്. അല്ല, ഞാൻ അടുത്ത ജന്മം കാത്തിരുന്ന് ബ്രാഹ്മണനായിട്ട് ജനിച്ച് ശബരിമല അയ്യപ്പനെ തഴുക എന്നല്ല അപ്പച്ചൻ പറഞ്ഞത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്രത്തോളം ദീർഘദർശനത്തോടുകൂടി അന്നത്തെ സമൂഹത്തെ എത്ര വിശാലമായി മനസ്സിലാക്കി, കേരളത്തിന്റെ ഈ ശ്രേണീകൃതമായ അസമത്വത്തെ ആഴത്തിൽ മനസ്സിലാക്കിയാണ് അപ്പച്ചന്റെ ഓരോ വരികളുമെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. സത്യത്തിൽ എനിക്ക് ഈ 4 വരി വിശദീകരിക്കാൻ ഒരു മണിക്കൂറെങ്കിലും വേണ്ടി വരും. ഞാൻ തൽക്കാലം അതിലേക്കൊന്നും കടക്കുന്നില്ല. ഇങ്ങനെ മായാശക്തികളുടെ പേരിൽ ഉള്ള അടിമത്തം നമ്മൾ ഉപേക്ഷിക്കണം. അത്തരം വിശ്വാസ പന്ഥാവുകൾ നമ്മൾ മാറ്റണം. അതുപോലെ ജീവന്റെയും ശരീരത്തിന്റെയും പേരിലുള്ള അടിമത്വം ഇല്ലേ? ശരീരത്തിന്റെ പേരിൽ നമുക്കിപ്പോഴും അടിമത്വമില്ലേ? അതാ ഞാൻ ദേവസ്വം മന്ത്രിയുടെ ഉദാഹരണം പറഞ്ഞത്. ദേവസ്വം മന്ത്രിയുടെ കൈ വിളക്ക് കൊടുക്കാൻ പറ്റത്തില്ല. കാരണം എന്താ? അദ്ദേഹത്തിന്റെ ശരീരം അടിമ ശരീരമാണ്. അദ്ദേഹത്തിന്റെ ശരീരം അടിമ ശരീരം, അടിമയെ തൊടാൻ പാടില്ല. എന്തുകൊണ്ടാണ് ക്ഷേത്രങ്ങളിൽ പ്രസാദം എറിഞ്ഞു കൊടുക്കുന്നത്? അഴുക്ക് ശരീരമാണ്, തൊടാൻ പറ്റത്തില്ല, പൈസ കൊടുത്താലും തൊടില്ല. ഇതാണ് ബ്രാഹ്മണ്യത്തിന്റെ അടിമ സങ്കല്പം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അപ്പച്ചൻ ഏതൊരാശയം മുന്നോട്ട് വെച്ചത്? ദൈവം അടിമയുടെ രൂപത്തിൽ വെളിപ്പെട്ടു എന്ന ആശയം അപ്പച്ചൻ അവതരിപ്പിക്കുന്നതിന്റെ കാരണം എന്താണ്? നിങ്ങളുടെ ദൈവസങ്കല്പങ്ങൾ മുഴുവൻ, ബ്രാഹ്മണ്യത്തിന്റെ മുഴുവൻ ദൈവസങ്കല്പങ്ങളും അസ്പൃശ്യതയും അയിത്തവും ഉറപ്പുവരുത്തുന്നതാണ്. അസ്പൃശ്യതയും അയിത്തവും ഉറപ്പുവരുത്തുന്ന ദൈവസങ്കല്പമാണ് ബ്രാഹ്മണ്യം മുന്നോട്ട് വെച്ചത്. അതുകൊണ്ടിതാ നിങ്ങളുടെ ദൈവങ്ങളെ തേടി നിങ്ങൾ എവിടെയും നടക്കണ്ട, നിങ്ങളുടെ ദൈവമായി ഞാനിതാ അവതരിച്ചിരിക്കുന്നു, അടിമ ശരീരമായി ഞാനിതാ അവതരിച്ചിരിക്കുന്നു, നിങ്ങളുടെ ദുഃഖം പരിഹരിക്കാൻ ഞാൻ അവതരിച്ചിരിക്കുന്നു. ഇങ്ങനെ അടിമ ശരീരം എന്ന വിമോചനാത്മകമായ ആത്മീയ സങ്കല്പം മുന്നോട്ട് വെച്ചതിലൂടെ ബ്രാഹ്മണ്യത്തിന്റെ ദൈവഭാവനകളെയാണ് പൊയ്കയിൽ കുമാരഗുരുദേവൻ വെല്ലുവിളിച്ചത്. നിസാര കാര്യമല്ല, നിസാര കാര്യമല്ല. ബ്രാഹ്മണ്യത്തിന്റെ ഔപനിഷദികമായ പൗരാണികമായ ദൈവഭാവനകളെ അടിമയുടെ രൂപത്തിൽ വെളിപ്പെട്ട ദൈവഭാവനയിലൂടെ അപ്പച്ചൻ വെല്ലുവിളിക്കുകയും തിരസ്കരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതാണ് അപ്പച്ചൻ പറഞ്ഞത്, നമ്മുടെ രക്ഷയാകും മന്നവനാകും നല്ല പൊന്നു തിരുമേനി അടിമയിൽ തോൾ ധരിച്ച്, അടിമയിൽ തോൾ ധരിച്ച്. ഇങ്ങനെ 7 തരത്തിലുള്ള അടിമ സങ്കല്പങ്ങളിലൂടെ അടിമത്തത്തിന്റെ വ്യത്യസ്ത വിധാനങ്ങളിൽ നിന്ന് നമ്മളെങ്ങനെ മോചിക്കപ്പെടണം എന്നുള്ളതാണ് അപ്പച്ചൻ സൂചിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതുകൊണ്ട് ഈ 7 പോയിന്റുകൾ ഇന്നത്തെ കാലത്തെ സംബന്ധിച്ച് അതിപ്രധാനമാണ്, വളരെ വിപുലമായി നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്.